അമ്മ മനസ്സ് മുറ്റത്തെ തുളസി പോലെ ഈ തിരുമുന്നിൽ വന്നു നിന്നാൽ ഞാൻ അമ്പാടി പൈക്കിടാവ്.
അമ്മ പ്രപഞ്ചശക്തിയാണ്, അമ്മ പുഴയാണ്, അമ്മയൊരു കാറ്റാണ്, അമ്മയൊരു സാന്ത്വനമാണ്. അത് നിങ്ങളുടെ അമ്മ. എന്റെ അമ്മ പെൻഷൻ കിട്ടിയ പൈസ കൊണ്ട് റേഷൻ അരി വാങ്ങിച്ചിട്ട് ചേട്ടന്റെ വീട്ടിൽ പോയേക്കോ എന്നെ കളഞ്ഞിട്ട് എന്നോട് പണം കിട്ടി രാവിലെ വഴക്കുണ്ടാക്കിയിട്ട് എന്റെ അമ്മ കമലാക്ഷി അമ്മ അതേലും അങ്ങനെ സ്വന്തം വീട്ടിൽ ഇളയ പിള്ളേർക്ക് ഒരു സ്ഥാനവും കാണത്തില്ല. കല്യാണം കഴിച്ച് കാത്തിരുന്നുണ്ടാകുന്ന മൂത്ത കുഞ്ഞിനെ മാത്രം ഇവര് ലാളിക്കും. ഇളയ കുഞ്ഞിന്റെ ആവശ്യമുണ്ടോ ചോദിക്കും, പറയും ഞങ്ങൾ ചിന്തിക്കുന്നേ ഉള്ളെന്ന്. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഇടയ്ക്ക് കയറി വരുന്ന എന്നെ പോലുള്ള അമ്മാര് മൂത്ത അമ്മാരെ കീറിയ ഡ്രസ് ഇടാൻ വേണ്ടി ജനിച്ചോമാരാ ഞങ്ങൾ. എനിക്കാരുമില്ലേ, എനിക്കാരുമില്ലേ, എനിക്കാരുമില്ലേ.
നിനക്ക് ഞാനുണ്ട്.
എങ്കിൽ നിനക്ക് ഞാനുണ്ടേ.
നീ ഇവിടെ ഉണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു.
ഞാൻ വിചാരിച്ചു വെള്ളിയാഴ്ച അല്ലേ, നീ പുറത്തിറങ്ങി കാണുമെന്ന് വിചാരിച്ചു.
ആ വെള്ളിയാഴ്ച പുറത്തിറങ്ങാൻ ഞാൻ യക്ഷിയോ?
അതാണോ പറഞ്ഞേ? എടാ സാധാരണ നമ്മൾ ഇറങ്ങുന്നാണല്ലോ, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ.
ആ നീ പണിക്കൊന്നും വന്നില്ലയോ?
നീ എന്നെ പണിക്ക് വിടാതെ നീ പണിക്ക് പോകുന്നുണ്ടോ? അത് പറയടാ ആദ്യം.
അക്കരമല ജെ സി ബിക്ക് മണ്ണിടിക്കുന്നുണ്ട്.
നീയാണോ ജെ സി ബിയുടെ ഓപ്പറേറ്റർ?
അതല്ല, അത് ജനിക്കുന്ന കാണാൻ ഞാനവിടെ പോയി നിൽക്കും. ജെ സി ബി ഇങ്ങനെ മണ്ണിങ്ങനെ കുടഞ്ഞെടുത്ത് കാണാൻ ഭയങ്കര രസമാടാ.
ആ അത് ശരിയാ, നീ വല്ലവരും കുടയുന്ന കണ്ടോണ്ടിരിക്കത്തേ ഉള്ളൂ നീ. പിന്നെ ഇത് മുഖത്തൊരു വിഷമം.
ആ ഞങ്ങളുടെ വീട്ടിൽ ഒത്തിരി പണമുണ്ട്, ഇത് എവിടെ കൊണ്ട് കളയെന്ന് ഓർത്ത് ഞാൻ വിഷമിച്ചിരിക്കുവാ ഞാൻ.
കഴിഞ്ഞ ആഴ്ച ഗോപാലൻ ചേട്ടന്റെ ചായക്കടയിൽ നിന്ന് കാലിച്ചായ കുടിച്ചിട്ട് അതിന്റെ പൈസ കൊടുക്കാതെ ആ ഗ്ലാസും മടി വെച്ചോണ്ട് ഓടി വന്നോണ്ടില്ലടാ നീ. ഇരുപത്തഞ്ച് രൂപ അവിടെ കൊണ്ട് കൊടു, പൈസയുടെ കനം വെച്ചിരുന്ന് കുറയട്ടെ.
അയ്യോ, നീ പിന്നെ പിന്നെ വലിയ പൈസ ഉള്ളിടത്തില്ലേ നീ?
അവിടെ ഞങ്ങളുടെ അച്ഛൻ ഞങ്ങളെ നല്ല രീതിയിൽ തന്നെ നോക്കി. ഞങ്ങൾ എട്ട് മക്കളെ നല്ല രീതിയിൽ തന്നെ ഞങ്ങളുടെ അച്ഛൻ നോക്കിയത്.
ഞാനിത് പലപ്പോഴും നിന്നോട് ചോദിക്കണമെന്നുണ്ടായിരുന്നു, ഈ എട്ട് മക്കളെയൊക്കെ നിങ്ങളുടെ അച്ഛനെ എങ്ങനെ വളർത്തിയടാ നീ?
ഏ എടാ അന്നത്തെ കാലത്ത് ഞങ്ങളുടെ അച്ഛൻ്റെ ഈ പണം ഉണ്ടായിരുന്നല്ലോ.
എടാ പണം ഉണ്ടെന്ന് പറഞ്ഞ ഈ എട്ട് മക്കളെന്ന് പറഞ്ഞാൽ നാണം കേട്ടില്ല, നിനക്ക് തടസ്സം നിൽക്കത്തില്ലായിരുന്നു.
എടാ ഞാൻ എങ്ങനെ തടസ്സം നിൽക്കുമെന്ന്?
അതെന്താടാ
ഞാനല്ലേ അവസാനം ഉണ്ടായത്. ആ
അപ്പൊ ഈ പൈസ ഒക്കെ എവിടുന്നുണ്ടായിരുന്നല്ലോ?
എടാ അത് ഞങ്ങളുടെ അച്ഛന് സർക്കാർ പ്രോത്സാഹനം കൊടുത്തല്ലേ.
അതെന്ത്?
ഒരു പ്രസവത്തിൽ ആറായിരം രൂപ കൊടുക്കും.
ആ
അച്ഛനങ്ങ് പ്രോത്സാഹനമായി ചറ പറ. ലാസ്റ്റിൽ എട്ടാമത്തെ ഞാൻ ജനിച്ചു കഴിഞ്ഞപ്പോഴേ സർക്കാർ അച്ഛന് നോട്ടീസ് അയച്ചു, ഗോപാല നിർത്തിക്കോ, ഖജനാവ് കാലിയാവാൻ തുടങ്ങി, ഇനി നമ്മള് ലോകബാങ്കിൽ നിന്ന് കടമെടുക്കേണ്ടി വരുമെന്ന്.
ആ
അങ്ങനെ ആ നിർത്തിയത്. അമ്മ എന്തിയടാ?
അമ്മയുടെ കാര്യം മിണ്ടിപ്പോയല്ലോ നീ.
അതെന്താ?
എന്റെ വീടാണോ ഇത്? അവര് പറയാ എന്റെ വീടല്ലത്, ഇവിടെ നിന്ന് ഇറങ്ങിക്കോളാന്ന് പറഞ്ഞിട്ട് എന്നോട് പണങ്ങി രാവിലെ വഴക്കുണ്ടാക്കി ചേട്ടന്റെ വീട്ടിൽ പോയേക്കാ പൊറുക്കാൻ.
അല്ല ഈ അമ്മയ്ക്ക് എന്തുവാ നിന്നോട് സത്യത്തിൽ എന്താ വിഷയം? അമ്മയുമായിട്ട് എന്തുവാ?
അമ്മ പറയാ ഞാൻ അമ്മയ്ക്ക് ചെലവിന് കൊടുക്കുന്നില്ലെന്ന് പോലും.
എടാ അത് മോശമാടാ, നീ പണിക്ക് പോയി അമ്മയ്ക്ക് ചെലവിന് കൊടുക്കണ്ടേടാ.
എടാ ഞാൻ പണിക്ക് പോവുകയൊക്കെ ചെയ്യും, നിനക്കറിയാമല്ലോ.
ആ
അറുന്നൂറ് രൂപ ഡെയിലി നീ ശമ്പളമുള്ളൂ. രാവിലെ ഒരു കാപ്പ് കുടിക്കും ഇരുന്നൂറ് അങ്ങനെ പോകും, ഉച്ചയ്ക്ക് ഒരു ചോറ് കൊണ്ടും മുന്നൂറ് അങ്ങനെ പോകും, വൈകിട്ടൊരു കാപ്പ് കുടിക്കും നൂറ് അങ്ങനെ പോകും, അങ്ങനെ അറുന്നൂറ് മൊത്തത്തിൽ അങ്ങനെ പോകും.
ആ മൊത്തം പോവും.
പിന്നെ ഈ അമ്മയ്ക്ക് ഞാൻ എന്താ വെച്ച് കൊണ്ട് കൊടുക്കും? തെറ്റാ ഞാൻ ചെയ്തത്.
അല്ലല്ല, നീ ചെയ്തതല്ല തെറ്റ്. അച്ഛൻ കളഞ്ഞിട്ട് പോയപ്പം പറക്കമുറ്റാത്ത രണ്ട് പോത്തുകളെ വളർത്തി ഈ നിലയിലാക്കിയ നിന്റെ അമ്മയാണ് തെറ്റ് ചെയ്തത് കേട്ടോ. നിന്റെ അമ്മ തന്നെ തെറ്റ് ചെയ്തത്.
എടാ ഞാൻ കല്യാണം കഴിക്കാൻ പോലും അമ്മ സമ്മതിക്കത്തില്ലടോ.
അതൊന്നും പേടിക്കണ്ടെന്ന്, നീ വിളിച്ചോണ്ട് വാ പെണ്ണിനെ.
വിളിച്ചിട്ട് വരണമെന്നെ ആഗ്രഹമുണ്ട്, പക്ഷെ ഇതിന്റെ പുറത്ത് ഒരു നിലയുടെ പണിഞ്ഞിട്ടേ ഞാൻ ഈ പെണ്ണ് കിടത്തുള്ളൂ.
ആ ആ അണ്ണൻ സമ്മതിക്കുവോ?
അണ്ണൻ സമയം അണ്ണന് വിഷയമൊന്നുമില്ല.
അണ്ണനല്ല, അതിന്റെ മണ്ട കൂട് വെച്ചിരിക്കുന്ന അണ്ണാൻ സമ്മതിക്കുമോന്ന്.
പിന്നെ
നീ അതിന്റെ മണ്ടയ്ക്ക് പണിയാനെ കൊണ്ട് നിങ്ങളുടെ വീടിനെക്കാട്ടി കിടക്കാൻ കൂടാണല്ലോ അവിടെ അണ്ണാൻ വെച്ചേക്കുന്നത്.
ഓ
എടാ പിന്നെ ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ.
ആ എന്താടാ?
ഞാനേ ഒരാഗ്രഹം കുറച്ച് നാളുകൊണ്ട് മനസ്സിൽ കൊണ്ട് കിടക്കുക.
ആ എന്താടാ സംഭവം?
എടാ, ഇതുപോലുള്ളൊരു വീട്ടിലേ എനിക്കൊരു ദിവസം അന്തി ഉറങ്ങണം.
ആ എടാ അതിപ്പോ എന്നോട് ചോദിക്കേണ്ട കാര്യമുണ്ടോ?
ആ
അമ്മ ഇട്ടിട്ട് പോയി, അമ്മ ഇനിയിപ്പോഴൊന്നും ഉടനെ ഒന്നും വരുത്തൊന്നുമില്ല. അമ്മ ഇട്ടിട്ട് പോയി, നിനക്ക് വേണമെങ്കിൽ അന്തി ഉറങ്ങുവോ, നീ അവിടെ കിടന്ന് കുത്തി വളയുവോ, എന്താ വേണ്ട ചെയ്തോ, ഒരു കുഴപ്പമില്ലടാ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോഴേ ഈ അന്തി ഉറങ്ങുമ്പോഴേ ഒരാളൂടെ കൂടെ ഉണ്ടെങ്കിലേ നല്ല രസമായിരിക്കും അല്ലേ?
ആഹാ ചോറ് വെക്കാൻ അരിയില്ലെന്ന് പറഞ്ഞിട്ട് കലം കടിച്ച് പറിക്കുന്ന പരിപാടി എന്നെ ഇല്ല.
അതല്ലെന്ന് എടാ, നീ അല്ലെന്ന് ഞാൻ നിന്നോട് തുറന്നങ്ങ് പറയാം.
പിന്നെ നിന്നെ നീ പറയുന്നത് തുറന്ന് പറ.
ഞാൻ ഒരു പെണ്ണുമായിട്ട് ഭയങ്കര പ്രേമമായിരുന്നു. അവരുടെ വീട്ടിലറിഞ്ഞ അവിടെ കല്യാണം നടത്തും. അതുകൊണ്ട് ഞാൻ അവളെ പെട്ടെന്ന് വിളിച്ചോണ്ട് വന്ന് എനിക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല. ചെന്നാൽ എൻ്റെ കാല് നിങ്ങളുടെ അച്ഛൻ തല്ലി ഓടിക്കും. നിന്റെ ഈ വീട്ടിൽ കിടന്നിട്ട് ഞാൻ രാവിലെ അവളെ കൊണ്ടങ്ങ് പൊക്കോളാം. പറ്റുമോ?
പറ്റും. പറ്റിപ്പോയി പിറ്റപ്പ ഒറ്റയോട് പറ്റപ്പെട്ട ടാറ്റ പറഞ്ഞ് മുറ്റത്തിറങ്ങുമ്പോൾ മുറ്റത്തിന്റെ അറ്റത്ത് ചിറ്റപ്പൻ ചൊറ്റപ്പറ്റിൽ പിടിച്ചു ചിറ്റപ്പത്തെ കയറ്റി പിടിച്ച് പിടിച്ച് ഒറ്റപ്പാലം പറ്റി നാറ്റമുള്ള ചിറ്റപ്പന്റെ ചറ്റക്കുള്ളിൽ വിത്ത പാറ്റാണോ ചിറ്റപ്പൻ തേറ്റാണോ മറ്റേ പിടിച്ച് ചോറ്റുപാത്രം ചുറ്റിനും വെച്ചു. എങ്ങനെ ഉണ്ട്?
എടാ, നാക്കുളുക്കിയുടെ കാര്യമാണോ പറഞ്ഞത്?
പിന്നെ
എടാ, ഞാനൊരു പെണ്ണുമായിട്ട് പ്രേമമായിരുന്നു.
ആഹാ
അവരുടെ വീട്ടിലറിഞ്ഞപ്പോൾ അവൾക്ക് അവിടെ അച്ഛൻ കല്യാണ ആലോചന കൊണ്ട് തുടങ്ങി.
ആഹാ
ഞാൻ അവളെ അടിച്ചോണ്ട് വന്നു. ഈ വീട്ടിൽ ഒരു ദിവസം ഞങ്ങൾ നിന്നിട്ടേ രാവിലെ അങ്ങ് പൊക്കോളാം. ഞങ്ങൾ എവിടെയെങ്കിലും പോയി രജിസ്റ്റർ മാരേജ് ചെയ്തോളാം, പ്ലീസ്.
നീയാടാ ഭാഗ്യവാൻ.
ഏ
ഈ ദാരിദ്ര്യവാസിക്ക് ഒരു പെണ്ണിനെ വിളിച്ചിട്ട് ഇവിടെ വന്ന് കയറാനുള്ള ഭാഗ്യമില്ല. നീയെങ്കിലും വന്ന് ഇവിടെ താമസിക്കുക. ആ അമ്മയുടെ വീട് അടിച്ചൊക്കെ തകർക്കത്തില്ല.
അതെ, പെണ്ണ് തോണ്ടേ തലേ കൂടെ ഷാളിട്ട് നിൽക്കുന്നുണ്ടോ?
പെണ്ണെവിടാടാ? ആ പെണ്ണാന്നോ?
ആ, അവളുണ്ടായിരുന്നു ഇവിടെ.
നമ്മൾ ഇത്ര നേരം സംസാരിച്ചപ്പോ അവിടെ ഉണ്ടായിരുന്നു. ഒരു വോയിസ് ഓവർ പോലും തരാത്ത ഇവിടെ എന്തിനാടാ വിളിച്ചോണ്ട് വന്നേക്കുന്നത് നീ ഇവിടെ?
എടാ, അവളെ വിളിക്കട്ടെടാ.
ആ വിളിക്കടാ, കേറി വാ മക്കളെ.
വിളിക്ക്, നീ വിളിക്ക്. ഓ, N N Pillai sir,
അതല്ലേ കണ്ടേ,
നിനക്ക് കാണാനല്ലേ? ഞാൻ എനിക്ക് കാണാൻ വിളിച്ചോണ്ട് വന്നാ. മോളകത്തു നമ്മുടെ വീടാ കേട്ടോ, നമ്മുടെ സ്വന്തം വീട് കേട്ടോ. എങ്ങനുണ്ട്?
അടിപൊളിയാ അടിപൊളിയാ.
ഏ
ഏ ഏ അല്ല റൂമൊക്കെ കാണിച്ചു കൊടുക്കണ്ടായോ?
നീ എവിടെ പോവാ അങ്ങോട്ട്? എങ്ങോട്ട് പോവാ? അയ്യോ എന്ന് പറഞ്ഞ നാല് കെട്ടും അറയും നിലയുള്ള വീടല്ലേ ചെന്ന് കാണിച്ചു കൊടുക്കാൻ കോണോട് കോണും. എടാ, അച്ചിന്നൊന്ന് തുമ്മിയാൽ ത്രീ സിക്സ്റ്റി ഡിഗ്രി നിന്റെ വീടിനകം മൊത്തം കാണാം. പോയേക്കോ അവൻ വീട് കാണിച്ചു കൊടുക്കാൻ അങ്ങോട്ട്.
അല്ല അത്ര ചെറിയ വീടാന്ന് എൻ്റെ വീട്.
അല്ലല്ല, വലിയ വീടാ. ആറടിയുടെ ഒരു പാ വാങ്ങിച്ചാൽ രണ്ടടി മുറിച്ചിട്ടാ ഇവ മുറിക്കകത്തിരുന്നേ, ഇല്ല രണ്ടടി വെളിയിൽ പോകും.
ആ ഒരു വിവാഹം ചെയ്ത് വന്നപ്പോ നീ ഒന്നും പറയല്ലോ കേട്ടോ.
വലിയ വീടുണ്ടാക്കി വെച്ചേക്കുന്നു. ഏ
എന്നാ വലിയ ഒരു പെണ്ണ് വന്നപ്പോഴത്തേനും എന്നെ മറന്നങ്ങ് എന്നെ മറന്ന് ഞാൻ.
എന്തൊരു അവിടേക്ക് എന്തൊരു അവിടേക്ക്
ഏ ഓ ഭയങ്കര ഭാഗ്യവാനാ.
ഡ്രസ് മാറിയില്ലേ മോളെ?
ഓ
ഏ
ആ
കുന്തിരിക്കം ഉണ്ടോടാ?
അന്നല്ല പോച്ചിട്ട് വീട്ടിലെ ആ ദുർഗന്ധമൊക്കെ കളയാൻ വേണ്ടിയതാ. പിന്നെ
അല്ലല്ലല്ല, ആ കുന്തിരിക്കം കത്തിച്ചിട്ട് അതിന്റെ പുക മാറാൻ നിന്നിട്ട് അവൾക്ക് ഡ്രസ്സ് മാറാനാ. അത്രയ്ക്ക് അടച്ചുറപ്പുള്ളതാണല്ലോ നിന്റെ റൂമൊക്കെ. ആ പിന്നെ പിന്നെ അവള് രാവിലെ വെളുപ്പം കാലത്ത് എഴുന്നേറ്റ് കിടക്കപ്പായെന്ന് എൻ്റെ കൂടെ വന്നതാ.
അയ്യോ അത് ആ ആഹാ ആഹാ
ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല. ഞാൻ എന്തെങ്കിലും ജ്യൂസോ എന്തെങ്കിലും ഒന്ന് വാങ്ങിച്ചു കൊണ്ടുവരാം കേട്ടോ.
നീ പോ, നീ പോ, ജ്യൂസ് വാങ്ങിക്കാൻ പോ.
കട്ട കട്ടപ്പോട്ടിക്കൂടെ നോക്കുവാന്നെ ഊതണേ, കണ്ണി കയറിക്കോളും പൊടി ഇവന്റെ കേട്ടോ.
ഏ ഞാൻ അങ്ങനെയുള്ള ആളൊന്നുമല്ലടാ. നീ പട വൃത്തികെട്ടനെ.
ആ അല്ല,
ഞാൻ പെണ്ണുങ്ങളെ കാണാൻ കിടക്കുന്നു.
വരും ഇപ്പൊ ഞാൻ.
ഓ ഭയങ്കര ഭാഗ്യവനെന്തുവായാലും. നിനക്ക് എങ്ങനെ ഈ ധൈര്യം വരുവാടാ പെണ്ണുങ്ങളെയൊക്കെ വിളിച്ചോണ്ട് വരാൻ വേണ്ടി? എന്തോ ധൈര്യമാടാ, എന്തോ ധൈര്യമാ. നീ പോയി ജ്യൂസ് വാങ്ങിച്ചോണ്ട് വാടാ. ഓ ഞാൻ നോക്കത്തൊന്നുമില്ല, പോ. ഓ അമ്മ വന്നേ.
ആരാണ് നീ പറയുന്നത്?
അല്ല അമ്മ വന്ന നാട്ടുകാരൊക്കെ അറിയണമെന്ന് പറഞ്ഞു. അമ്മ നാട്ട് അമ്മ അമ്മ വന്നേ.
നാട്ടുകാരോ? എന്താണ് ഈ പറയുന്നത്?
പേരറിയത്തില്ല, ഒളിഞ്ഞിരിക്കണേ.
എടാ, സ്വന്തം അമ്മയുടെ പേര് നിനക്ക് അറിയത്തില്ലേടാ?
അല്ല അമ്മയുടെ പേരെന്തായിരുന്നു?
കമലാക്ഷി.
ആ ഇനി ഇങ്ങനെ പറയുമ്പോ മാസ്ക് വെക്കണേ അല്ലേ, എനിക്ക് പകരും അത്.
കണ്ട, ഇപ്പൊ ഇപ്പൊ സ്വന്തം അമ്മാവൻ അലർജിയാന്ന്, സ്വന്തം അമ്മ അലർജിയാന്ന്. മാറങ്ങോട്ട്.
ആ ആ അങ്ങനെ അല്ല, അവിടെ അവിടെ ഇവിടെ ഇവിടെ കാര്യം പറയട്ടെ.
എന്തോ
എന്നോട് വഴക്കിട്ടിട്ട് മൂത്ത മോന്റെ വീട്ടിൽ പോയതല്ലോ, ഇനി എന്തിനാ ഇങ്ങോട്ട് വന്നത്?
ആണോ? ഒന്ന് പിടിച്ചേടാ ഇത്.
ആ പാപ്പ കൊണ്ടുവന്ന്
എനിക്ക് തോന്നുമ്പോ ഞാൻ വരും. ഇങ്ങാ.
അതിലായിരുന്നു തന്നത്.
ആന്നാന്നാന്നാന്ന് പെരക്കാത്തോട്ട് പോട്ടെന്ന്
ആ എവിടെ പോവാ, എവിടെ പോവാ? അങ്ങോട്ട് പോട്ടെ. പെരക്കാത്തിന് പോലെ ഈ പെരക്കാത്തിന് കയറി പോയേക്കല്ലേ അമ്മ. എന്നെ വഴക്കുണ്ടാക്കി പോയില്ലേ അമ്മ?
കണ്ണുരുട്ടരുത് നീ.
എന്താ
ഞാൻ വരുവടാ. എന്റെ വീടാണെങ്കിൽ ഞാൻ വരികയും ചെയ്യുന്നത്. എന്റെ പ്രമാണം എടുത്ത് എന്റെ മൂത്ത മോന് കൊടുക്കണം എനിക്ക്. എന്താ
പ്രമാണം എവിടെ ഇരിക്കുന്നു? പ്രമാണം എവിടെ ഇരിക്കുന്നു?
അത് ഞാൻ അലമാരിയിൽ ഭദ്രമായിട്ട് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
നാല് കൂറസാരി അടുക്കി വെച്ച അതിന്റെ ഇടയ്ക്ക് കയറ്റി വെച്ചേക്ക്. അതാ ഒരു അലമാരി.
ആ എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി. നീ ആ പ്രമാണം എവിടോ കട്ട് മുടിച്ച് നീ അത് നീ അത് എടുത്തോണ്ട് പോയി നീ എവിടോ വിറ്റ് നീ അത്.
ഇപ്പഴല്ലേ ഇതിന്റെ സ്പോട്ട് പറഞ്ഞ. ഞാൻ എവിടെല്ലാം തപ്പി. നേരത്തെ പറഞ്ഞാൽ ഞാൻ ഇവിടുന്ന് എടുക്കത്തില്ലായിരുന്നു.
ആഹാ, മാറിക്കടാ അങ്ങോട്ട്, മാറണ പെരും കള്ള അങ്ങോട്ട്.
അങ്ങോട്ട് പോലെ കള്ളാൻ തന്നെ വിളിച്ചേക്കല്ലേ, കള്ളാൻ തന്നെ വിളിച്ചേക്കല്ലേ.
സത്യം പറയാമല്ലോ, സ്വന്തം മോനാന്നേലും എനിക്ക് കിട്ടുന്ന പെൻഷൻ പൈസ ഇവൻ കട്ടുമുടിക്കും ഇവന്.
ആ ഒരിക്കലും ഞാൻ കണ്ടിട്ടില്ല, കട്ടെടുത്തില്ല, പൈസ ഞാൻ കട്ടെടുത്തിട്ടില്ല.
എനിക്ക് കുറച്ച് പെൻഷൻ പൈസ കിട്ടും. അത് ഈ വീട്ടിലെ ചെലവ് മൊത്തം കഴിഞ്ഞിട്ട് മിച്ചമുള്ള പൈസ ഞാൻ കടുകപ്പൊടിയിലും മല്ലിയുടെ പാത്രത്തിലും മുളക് പൊടിയുടെ പാത്രത്തിലും തൊമരയുടെ പാത്രത്തിലൊക്കെ ഇട്ട് വെക്കും. ഈ കള്ളൻ അത് കട്ടുമുടിക്കും ഇത്.
ഞാൻ അതിനകത്ത് നിന്നൊന്നല്ല എടുത്തത്.
പിന്നെ
അമ്മച്ചി ഉണ്ടാക്കുന്ന സാമ്പാറിനകത്തുനിന്ന് എനിക്കത് കിട്ടിയത്.
യോ, സാമ്പാറിനകത്ത് എന്റെ പൈസ എങ്ങനെ കിട്ടോടാ?
ഇൻഗ്രീഡിയൻസ് കുറഞ്ഞു വരുമ്പോൾ നോക്കണമായിരുന്നു പൈസയുടെ വീഴുന്നുണ്ടെന്ന്.
എടാ, സാമ്പാറിനകത്ത് നിന്ന് എന്റെ പൈസ കിട്ടുന്നുണ്ടെങ്കിൽ നീ അത് എന്റെ തിരിച്ചറിയണമായിരുന്നു.
എങ്ങനെ തിരിച്ചു തരും? അമ്മ ഉണ്ടാക്കുന്ന സാമ്പാറില്ലേ, അത് കുടിക്കാൻ ഞാൻ ഓടി ഗോകർണത്ത് പോകും. ഇവിടെ പറയാനുള്ള നേരം കേട്ടോ. പോലെ പോലെ പോലെന്ന് പറയാം, അങ്ങോട്ട് പോലെ തടയും.
നീ എന്നെ തടയുവടാ?
ഈ വീട്ടിൽ കയറാൻ പറ്റത്തില്ല.
എടാ, നീയും കളഞ്ഞിട്ട് പോയ നിന്റെ തന്തയും വെച്ച വീടല്ലേ ഇത്, അറിയാമോ? കഷ്ടപ്പെട്ട് ഇവൻ ഒന്നര വയസ്സുള്ള പ്രായത്തില് ഇവരെ തന്ത ഇട്ടിട്ട് പോയി. ഞാൻ കഷ്ടപ്പെട്ട് ചള്ളയും മണ്ണും ചുമന്ന ഈ വീടുണ്ടാക്കിയത്.
കഷ്ടപ്പെട്ട് ചള്ള മണ്ണും ചുമന്നുണ്ടാക്കാൻ അമ്മ എന്താ വേട്ടാവളിയാന്നോ?
എടാ നീ പറഞ്ഞത്,
ആ സോറി, വേട്ടാവളിച്ചിയാന്നോ?
എടാ ഒറ്റ കുത്തു വന്നാട്ടല്ലോ.
വേട്ടാവളിച്ചിയല്ലേ കുത്തുവേ.
എന്റെ വീട്ടിലോട്ട് കയറാൻ എനിക്ക് നിന്റെ സമ്മതം വേണ്ട.
അങ്ങോട്ട് കയറില്ല, അങ്ങോട്ട് കയറി പോയല്ലേ.
കയറാൻ പറ്റാത്ത എന്റെ കാര്യം എന്തുവാ?
അമ്മച്ചി അവിടെ ഒരുത്തി ഉണ്ടെന്ന്.
നീ ഇപ്പൊ എന്താ പറഞ്ഞത്?
ഒരുത്തി ഒരുത്തി കള്ളിക്കാട്ടിലെ മുള്ളു പോലെ ഒരുത്തി.
ആ ആ
മോണലോവയെ മോഹലാവയെ എന്നെ നാളെയേ എന്റെ ഇന്നലത്തെ അമ്മയ്യേ.
പോണ മുന്നീന്ന് മാറിക്കേ, നാളെ എന്റെ പോയാലും വേണ്ടില്ല.
കേറല്ല കേട്ടോ, പോലെ അങ്ങോട്ട് കേറല, കേറലെന്ന് പറഞ്ഞിട്ട് ഞാൻ കേറലെന്ന് കേറലെന്ന് പറഞ്ഞു.
എടാ ഇങ്ങോട്ട് മാറി പറഞ്ഞ നീ കേറലെന്ന് പറഞ്ഞ എന്തോ പറ്റിയടാ നിനക്ക്?
എന്റെ ബോധം പോയതാ.
കണ്ടോ കണ്ടോ, ഈ ബോധം പോയവര് സംസാരിക്കുമോ? ഇതാ പറയുന്നത് നിനക്ക് ബോധമില്ലെന്ന്.
ഒന്ന് പിടിക്കേ, ഇപ്പുറത്ത് നിന്നാ മതി, അങ്ങോട്ട് പോകണ്ട, അങ്ങോട്ട് വിടത്തില്ല ഞാൻ, അങ്ങോട്ട് വിടത്തില്ല ഞാൻ, അങ്ങോട്ട് വിടത്തില്ല.
എടാ
ഓണാഘോഷം തുടങ്ങിയോ? കോളക്കാര നടക്കുന്നു ഇവിടെ.
എന്താ
ഓണാഘോഷം നടത്തുന്നത്
മക്കളെ മക്കളെ മക്കളെ
ഏ ചൈനയുടെ ആണോ? കയ്യിലൊട്ടത്തില്ല. ക്ലേ.
മക്കളെ ഞാൻ വിളിച്ചതാ.
എന്തോ
ഈ ഈ നിൽക്കുന്ന ഭർത്താവിനോട് ചോദിക്കാം എന്തോ വിഷയമെന്ന്.
എടാ ഗിരിജാ വല്ലഭ, എന്തുവാ വിഷയം?
എടാ സമാധാനപ്രിയ, ആദ്യത്തെ എൻട്രിക്ക് നീ ഇവിടെ ഉണ്ടായിരുന്നില്ല, നിനക്കറിയാലോ സംഭവം എന്തുവാണ്.
ഓ എന്തോ ഇവിടെ?
നീ ഒരു പെണ്ണിനെ വിളിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ടില്ലേ, വിളിച്ചോണ്ട് പോടാ വീട്ടിൽ.
അയ്യോ,
നീ പെണ്ണിനെ വിളിച്ചിട്ട് മര്യാദയ്ക്ക് വീട്ടിൽ പോയിക്കോ. ഞങ്ങളുടെ അമ്മയെ കാണാൻ കയറി ആ പെണ്ണിനെ കണ്ടു കഴിഞ്ഞാൽ നാളെ ആട്ടുകാലത്തെല്ലാം കൂടെ എന്നെ കാണാൻ വേണ്ടി വരും.
എന്തിന്?
അമ്മ എന്നെ കൊല്ലത്തില്ലയോ?
എടാ ഞാൻ അച്ഛൻ്റെ അടുത്തോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല.
എന്തുവാടാ ഇത്? രണ്ടെണ്ണം എന്റെ കൺമുമ്പിലുണ്ട്, ശബ്ദം അങ്ങ് ദൂരെ കേൾക്കുന്നത്. എന്തോ ഫ്രീക്വൻസിയാണ് ആഫ്രിക്കന്മാരെ ഇത്? എന്തോ അത്?
അല്ല
എടാ പെണ്ണിനെ വിളിച്ചോണ്ട് പോടാ.
എന്തുവാടാ നീ പറഞ്ഞേ? പെണ്ണിനെ വിളിച്ചോണ്ട് പോവാന്, പെണ്ണിനെ വിളിച്ചോണ്ട് പോവാന്. മക്കളെ മക്കളെ, ഇവൻ നീ പറഞ്ഞത് കേട്ടോ? പെണ്ണിനെ വിളിച്ചോണ്ട്
ഗാനങ്ങൾ എപ്പോഴും കാണാൻ തുടങ്ങുമോ? കീബോർഡ് ചെക്ക് ചെയ്യുന്നു.
പെണ്ണിനെ വിളിച്ചോണ്ട് പോവാൻ പറയുന്ന ഞാൻ സ്വന്തം പെറ്റമ്മയില്ലയോ? എന്നെ കയറി പെണ്ണെന്ന് വിളിക്കാമോ? പ്രായം തോന്നത്തില്ല എന്റെ ചർമ്മം കണ്ട, എന്നാലും ഒരു പെറ്റമ്മയോ വിളിക്കാമോ? നീ പറഞ്ഞ മനസ്സിലാക്കടാ.
എന്തായാലും നീ ഒരു കാര്യം ചെയ്യ്, ഈ പെണ്ണിനെ വിളിച്ചോണ്ട് പോടാ, എന്റെ മനസ്സമാനം കെടുത്തല്ലടാ.
ഞാനിതിനോട് കൊണ്ടുപോകുന്നു പറഞ്ഞു.
വിളിച്ചോണ്ട് പോടാ കൊണ്ടു.
അമ്മേ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവൻ ഇതൊക്കെ ഇങ്ങനെ കാണിക്കും, പക്ഷെ അമ്മ അതോർത്തൊന്നും പേടിക്കണ്ട.
എന്തുവാ ഇവൻ ഇതുവരെ ഇത് കാണിച്ചിട്ടുമില്ല, എനിക്ക് മേടിച്ച് തന്നിട്ടുമില്ല. ഇതെന്തോ ഇത്?
ഇത്
ഇത് ആർക്കാ ഇത്?
അവക്കാടാ.
അവക്കാട അമ്മയ്ക്ക് ഇഷ്ടമല്ല, അവക്കാട എന്ന് അവക്കാട അമ്മയ്ക്ക് ഇഷ്ടമല്ല, അമ്മയ്ക്ക് ഫ്രൂട്ടി, അമ്മയ്ക്ക് വേണ്ടി ഞാൻ വാങ്ങിച്ചത്.
എന്താ
അമ്മ ക്ഷീണിക്കുമല്ലോ വഴക്കുണ്ടാക്കി.
നല്ല സ്നേഹമുണ്ട്.
എടാ, അടപ്പ് ഓർക്കുമ്പോ ടിഷ്യൂന്ന് സൗണ്ട് കേൾക്കുന്ന ജ്യൂസ് ഒന്നും കുടിക്കാൻ നിങ്ങൾക്ക് യോഗ്യതയായിട്ടില്ല.
പിന്നെ ഞങ്ങൾ കുടിച്ചിട്ട് ടിഷ്യൂ വെക്കണം. എടാ മര്യാദ പെണ്ണെ വിളിച്ചോട്ടാ. ആ പിന്നെ ട്രിക്കുണ്ട്, ഞങ്ങളുടെ അമ്മ ഈ ജ്യൂസ് കുടിച്ച് കറങ്ങി വിട്ടിരിക്കുന്ന സമയത്തെ നീ അകത്ത് കയറി പെണ്ണിനെ അടിച്ചോണ്ടങ്ങ് പോയിക്കോണം.
എന്തുവാ? ആ,
എങ്ങനെയുണ്ട് ഐഡിയ?
കുറെ കൂടെ ഇറങ്ങാൻ വഴി വല്ലതും ഉണ്ടോ?
പുറകെ ഇറങ്ങാൻ വഴിയുണ്ടോന്നോ ഞങ്ങളുടെ വീട്ടില് ചേട്ടയ്ക്കകത്തൂടോ പൊളിച്ചങ്ങ് ഇറങ്ങണം.
ഓക്കെ.
പോയി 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 പോയി.
ഓക്കെ, അങ്ങനെയാണല്ലേ?
അയ്യോ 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 അയ്യോടാ, അമ്മ അകത്ത് കയറിയടാ, അമ്മ അകത്ത് കയറി.
എന്തോടാ
ഞാൻ ഇനി എന്തോ ചെയ്യൂടാ, ഞാൻ ഇനി എന്തോ ചെയ്യും?
നിനക്ക് വേറെ വാങ്ങിച്ചു തരാ തീരുവാന്നെങ്കിൽ.
എടാ ഇവിടെ മനുഷ്യൻ നീർ കുടിക്കുമ്പോ ജ്യൂസ് കുടിക്കുന്നു.
ഏ പിന്നെ അയ്യോ
എടാ ഞങ്ങൾ അമ്മ അകത്ത് കയറിപ്പോയെന്ന്, അമ്മ അകത്ത് കയറിപ്പോയെന്ന്.
അമ്മ പോയോ? അയ്യോ, ഇപ്പൊ എന്തോ ഇവിടെ ആടെ വരും.
എന്തുവാടാ ഇത്? എന്തുവാടാ പെരക്കകത്ത് കാണുന്നത്? എന്തുവാടാ നമ്മുടെ പെരക്കകത്ത് കാണുന്നത്?
നമ്മളെ പെരക്കകത്ത് എന്തോ ഉണ്ട് കാണാൻ വേണ്ടി.
എന്തുവാടാ അത്? അയ്യോ എടാ മക്കളെ കണ്ടോ, കഷ്ടപ്പെട്ട് രാവിലെ അഞ്ചു മണിയായപ്പോ ഞാൻ എഴുന്നേറ്റ് മൂന്ന് മണിക്ക് ഇവനോടുള്ള വഴക്കെല്ലാം തീർത്ത് ഉള്ളതെല്ലാം ഞാൻ വെച്ചോളുമ്പോ ഇവൻ തിന്നോട്ടെ തിന്ന് മുടിയട്ടെ എന്നും പറഞ്ഞോണ്ട് ഞാൻ വെച്ചിട്ട് പോയതെല്ലാം അടുക്കള കതവ് തുറന്നിട്ട് അപ്പുറത്തെ പൂച്ച വന്നെല്ലാ കട്ടോണ്ട് പോയി. ഞാനിത് എങ്ങനെ സഹിക്കാം എന്റെ ദൈവം, എന്റെ ദൈവമേ, ഞാനിത് എങ്ങനെ സഹിക്കാം? എനിക്ക് സഹിക്കാൻ വയ്യ എന്റെ ദൈവം.
അമ്മ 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 എല്ലാ പേരെ കാഴ്ച നഷ്ടപ്പെട്ട്, എല്ലാ പേരെ കാഴ്ച നഷ്ടപ്പെട്ട്, എല്ലാ പേരെ കാഴ്ച.
എന്താണ് എനിക്ക് വയ്യ. എന്റെ വീട്ടിൽ കിടന്ന ചൂട്ടുമല്ലോ ഇവൻ വാരിയിട്ട് കത്തിച്ചോ.
എന്തിനാ
നിനക്ക് മറ്റേത് മേടിച്ച് പിച്ചും പേയും പറയാനുള്ള പൈസ ഇല്ല.
അമ്മ?
എന്താ
അമ്മ അമ്മ നമ്മളെ പെരക്കകത്ത് എന്തെങ്കിലും കണ്ടായിരുന്ന
ഉള്ളതെല്ലാം പൂച്ച കൊണ്ടുപോയെന്നല്ലേ പറഞ്ഞത്?
പോയേ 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 പോയേ.
എടാ ലാഗ, അതല്ലേ ഞാൻ പറഞ്ഞത് പൂച്ച കൊണ്ടുപോയെന്ന്.
ആ പൂച്ചയുടെ കാര്യമല്ല, എടാ ആ പെണ്ണിനെ കാണുന്നില്ലടാ.
പിന്നെ ഏത് പെണ്ണാ? ഏത് പെണ്ണാന്ന്
പറയടാ.
അമ്മ, ഞാനേ ഒരു പെണ്ണുമായിട്ട് ഭയങ്കര ഇഷ്ടത്തിലായിരുന്നേ. അപ്പൊ ഞാൻ അവളെ വിളിച്ചോണ്ട് വന്ന്. അപ്പൊ ഒരു ദിവസം ഇവിടെ താമസിച്ചിട്ടേ ഞങ്ങൾ നാളെ രാവിലെ അങ്ങ് പോകാൻ വേണ്ടിയായിരുന്നു. അപ്പൊ ഞാൻ അവളുണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ ചെന്ന് അവളെ കാണുന്നില്ല. എടാ ഒരെഴുത്ത് മാത്രം എഴുതി വെച്ചേക്കുവാടാ.
എന്തോ അത്?
എടാ പോങ്ങ, സ്നേഹിച്ച പെണ്ണിനെ സ്വന്തം വീട്ടിൽ കൊണ്ടുപോയി കാണിക്കാനും പോറ്റാനും പറ്റാത്ത നിന്റെ കൂടെ ഞാൻ ജീവിക്കുന്നില്ലടാ പടുമൂങ്ങേ. ഞാൻ പോവുകയാണ്. പോകുന്നത് ഞാൻ ഒറ്റയ്ക്കല്ല, ആ വീട്ടിലെ പല്ലിയും എലിയും പാറ്റയും അണ്ണാനും എല്ലാം എൻ്റെ കൂടെ വരുന്നു. ആ തള്ളയും മോനെ കൂടെ വിടരുത്, എന്തോ അലപ്പാടാ രണ്ടുവെന്ന്. പോയടാ, അവളെ ഇട്ടിട്ട് പോയെന്നെ.
നീ വന്നേടാ.
എന്താ? അയ്യോ ഞാനല്ലല്ലോ തെറ്റി, ഇവരല്ലേ പെണ്ണിനെ വിളിച്ചിട്ട് വന്നത്.
എടാ, ഏതോ വീട്ടിൽ കിടക്കുന്ന അവൻ ഒരു പെണ്ണിനെ വിളിച്ചോണ്ട് നമ്മുടെ വീട്ടിലോട്ട് വന്ന്. ഇത്രയും കാലമായിട്ട് നിനക്കൊരു പെണ്ണിനെ ഈ വീട്ടിലോട്ട് വിളിച്ചോണ്ട് വരാൻ തോന്നിയോടാ മെഴുവ.
ആ അമ്മച്ചി, നാളെ ഞാനൊരു പെണ്ണിനെ വിളിച്ചോണ്ട് വരട്ടാമേ.
അപ്പൊ ഞാൻ അങ്ങോട്ട് പോവും.
എന്നോട് വടക്കിട്ട് ചേട്ടന്റെ വീട്ടിൽ പോയി നിൽക്കാം അമ്മച്ചി.
കവിതേ.
അതേടാ തീർന്നടാ, മതി.